നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പ്രസിദ്ധമായ wadakkanchery ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണം വ്യാപകമാകുന്നു. wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. ക്ഷേത്രങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. thekkumkara യിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവത്തിന് പിന്നിൽ വൻ റാക്കറ്റ്. മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രതി സുലൈമാനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അകമലയിലെ പട്ടിഫാമിന് മറവിൽ കഞ്ചാവ് വിൽപ്പനയെന്ന് സംശയം. അറുന്നൂറ്റമ്പത് ഗ്രാം കഞ്ചാവുമായി ജീവനക്കാരനായ ആസാം സ്വദേശിയെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. തകർന്ന റോഡുകൾക്കെതിരെ പ്രതിഷേധ സമരവുമായി കോൺഗ്രസ് വള്ളത്തോൾ നഗർ മണ്ഡലം കമ്മിറ്റി. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലായി തകർന്നു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് റോഡിൽ വാഴയും ആമ്പലും നട്ട് പ്രതിഷേധിച്ചു. മഹിളാ കോൺഗ്രസ് wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച നടപടിക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. നടപടി വീട്ടമ്മമാരോടുള്ള വെല്ലുവിളിയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല പറഞ്ഞു.